അതായത് നിവിൻ പോളി പരാതി കൊടുത്ത് പോലീസ് റിപ്പോർട്ട് എടുത്ത് മജിസ്ട്രേറ്റ് കോടതിയിൽ പരാതി വ്യാജമാണെന്ന് തെളിയിച്ചിട്ട് നിവിൻ പോളി പ്രസ് ചെയ്യണോ കേസെടുക്കാൻ? ഓൾറെഡി നിവിൻ പോളിയുടെ പരാതി ഇരിക്കുകയല്ലേ, അതിന് കംപ്ലൈന്റ് ഇടണ്ടേ? രണ്ട്, നിവിൻ പോളി അടക്കമുള്ളവർക്കെതിരെ ഈ കുട്ടി കൊടുത്തൊരു കേസിൽ കേസെടുത്തല്ലോ, ആ കൊച്ചു പ്രസ് ചെയ്തിട്ടാണോ കേസെടുത്തത്? അത് പറഞ്ഞത് പച്ച കള്ളമാണെന്നും TV ചാനലിൽ വന്നിരുന്ന് പറയുകയാണ്, ഞാൻ പറഞ്ഞ ഡേറ്റ് മാറിപ്പോയി, എനിക്ക് ഉറക്കപ്പിച്ച് കാരണമാണ്. ഞാൻ പറയുന്നതല്ല, നിങ്ങളെല്ലാം കേട്ടതാണ്. അതായത് ഒരു പെൺകുട്ടി തന്നെ റേപ്പ് ചെയ്തു എന്ന് പറയുന്ന ഡേറ്റ് മാറിപ്പോയി, കാര്യം ഞാൻ ഉറക്കപ്പിച്ചിൽ വന്നിരുന്നതാണെന്ന് രാത്രി 7 തൊട്ടോ ഞാൻ ഇരുന്ന ചർച്ചകൾ നടക്കും. അപ്പൊ ആ കുട്ടിയുടെ കേസിൽ ബാക്കിയുള്ളവർക്കെതിരെ പരാതി എടുക്കാൻ ആ കുട്ടി പ്രസ് ചെയ്തിട്ടാണ്. നിവിൻ, ഞാൻ പറയുന്നത് നിവിൻ പോളി അത്യാവശ്യം എല്ലാവരും അറിയുന്ന താരമാണ്, ഒരു സൂപ്പർ താരത്തിന്റെ ലെവലിന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന താരമാണ്. നിവിൻ പോളി കൊടുത്ത കേസിൽ, നിവിൻ പോളി ഒരു ഉദാഹരണമായിട്ട് മാത്രമാണ് പറയുന്നത് കേട്ടോ, നിവിൻ പോളി ഒരു ഉദാഹരണമായിട്ട് വേണ്ടി മാത്രം. ഉമ്മൻചാണ്ടി സാറിന്റെ കാര്യം പഴയതായതുകൊണ്ടാണ്, ഇപ്പൊ ഉമ്മൻചാണ്ടി സാറിന്റെ സരിതയുടെ കാര്യം പഴയതായതുകൊണ്ട് കുറച്ചുകൂടെ നമ്മുടെ പബ്ലിക് മെമ്മറി നിൽക്കുന്ന കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. ആ നിവിൻ പോളി കൊടുത്തിട്ട് കേസെടുത്തില്ലെങ്കിൽ rahul easwar നാളെ ഏതെങ്കിലും സ്ത്രീക്കെതിരെ പരാതി കൊടുത്ത കേസെടുക്കും. ഈ പ്രസ് എന്ന് പറയുന്ന പരിപാടി എന്താ? പ്രസ് എന്ന് പറഞ്ഞാൽ വീണ്ടും വിളിച്ച് ഫോളോ അപ്പ് ചെയ്യുക, പ്രസ് എന്ന് പറഞ്ഞാൽ വീണ്ടും വിളിച്ച് പറയുക എന്നുള്ളതല്ലേ ഉള്ളൂ, അല്ലാതെ വീണ്ടും പരാതി കൊടുക്കുന്ന പരിപാടിയൊന്നുമില്ലല്ലോ. എന്താ ചെയ്യാത്ത? DGPക്കല്ലേ പരാതി കൊടുത്തത്? എന്നിട്ട് ഇന്നലെ അതേ DGPയോട് യുവജന കമ്മീഷൻ എനിക്കെതിരെ കേസ് എടുക്കണമെന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുകയാണ്. എന്തിനാണ്? എന്താ കേസെടുക്കുന്നത്? അത് rahul easwar സ്ത്രീത്വത്തെ അപമാനിക്കുന്നു. എവിടെ അപമാനിക്കുന്നു? honey rose വിമർശനത്തിന് അതീതയാണോ? ഹണി റോസിനെതിരെ ഒരു വിമർശനം പറഞ്ഞാൽ അതെങ്ങനെയാ ഇത് ശരിയല്ലാതാകുന്നത്? എത്രയോ ചാനൽ ചർച്ചകൾ, ഞാൻ അടക്കമിരിക്കുന്ന ചാനൽ ചർച്ചകളിൽ ഒരു ബന്ധവുമില്ലാതെ ബോബി ചെമ്മണ്ണൂരിന്റെ ബിസിനസ്സിനെയും ബാക്കി കാര്യങ്ങളെ എത്രയോ പേര് വന്ന് അപമാനിക്കുന്നു, കുറ്റം പറയുന്നു. ആർക്കും ഒരു ദണ്ണവുമില്ലല്ലോ. അതായത് ഈ കേസാണല്ലോ നമ്മുടെ പരിഗണനാ വിഷയം. അതിനപ്പുറം ബോബി ചെമ്മണ്ണൂരിന്റെ ബാക്കി ബിസിനസ് പ്രാക്ടീസുകൾ പറയുന്നു. എന്തിനാണ്? ഡിഫമേഷൻ അല്ലേ? അതിനൊന്നും ഒരു പ്രശ്നമില്ലേ? അപ്പൊ ആണുങ്ങളെ എന്തും പറയാം, സ്ത്രീകളെ ഒന്നും പറയാൻ പാടില്ല എന്നൊരു കാര്യമാണ്. അപ്പൊ ഈ പ്രസ് ചെയ്യുന്നു എന്ന ചോദ്യം പോലും വരുന്നത് ആണുങ്ങൾ അങ്ങനെ കണ്ടിന്യൂസ്ലി പ്രസ് ചെയ്താലേ ഒരു കേസ് എടുക്കൂ എന്നുള്ള തിരിച്ചറിവിൽ നിന്നോ സാമൂഹ്യ സാഹചര്യത്തിൽ നിന്നോ ആയിരിക്കാം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.